ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ രാധികാ മണിയൻ. നമ്മുടെ ഈ ഒരുക്കവും ചിരിയും ഫോട്ടോഷൂട്ടും ഒക്കെ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എവിടേക്കോ ഒരു യാത്രയ്ക്ക് പോവുകയാണെന്ന്. അതേ, നമ്മളൊരു യാത്രയ്ക്ക് പോവുകയാണേ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ചേട്ടന് രണ്ട് പെൺമക്കളാണെന്ന്. അതിൽ മൂത്താളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവത്തില്ലേ? ഞങ്ങളിന്ന് അണ്ണൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോവാണ്, ചേച്ചിയുടെ വീട്ടിൽ പോവുകയാണേ. ചേച്ചിയുടെ മോനാണ് ഞങ്ങളുടെ ചേട്ടൻ്റെ മൂത്ത പുത്രിയെ വിവാഹം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇന്ന് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. പോകുന്നതിന് അവിടെ ഒരു വിശേഷമുണ്ടെന്ന്. അവിടുത്തെ അണ്ണൻ്റെ രണ്ടാം ചരമ വാർഷികമാണേ. ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് രണ്ട് വർഷമായി, അതിൻ്റെ ആണ്ടാണേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണേ. എനിക്ക് ഫുഡ് മേടിച്ചു തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരത്തില്ല എന്ന് വണ്ടി പറഞ്ഞത് കൊണ്ട് പിന്നെ പെട്രോൾ പമ്പിൽ കയറി നമ്മൾ പെട്രോളൊക്കെ അടിച്ചു വണ്ടിക്ക്. പിന്നെ വീട്ടിലെത്തി. ഇതാണേ ഞങ്ങളുടെ അണ്ണൻ, ചേച്ചിയുടെ ഹസ്ബൻഡ്, മണിയണ്ണൻ്റെ അളിയൻ. പിന്നെ നമ്മൾ വീ അവിടെ ചെന്ന് ചേച്ചിയുടെ വീട്ടിൽ ചെന്നിട്ട് അണ്ണൻ്റെ കുഴിമാടത്തിൽ പൂവൊക്കെ ഇട്ട് നമുക്ക് അങ്ങനെ ഒരു ചടങ്ങുണ്ടേ. പൂവൊക്കെ ഇട്ടു, ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ ഞാൻ നിന്നില്ല. ഇതാണ് ചേച്ചി. ഇതിപ്പോൾ എപ്പോഴും അവർ ചെല്ലുമ്പോൾ ആങ്ങളെയും പെങ്ങളോടെ നിന്നിട്ട് ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉള്ളതാണ്. ഇതാണ് ഞങ്ങളുടെ ചേട്ടൻ്റെ മോള് അമിത, ഞങ്ങളുടെ മാളൂസ്. മാളൂസിൻ്റെ മോനാണ് നന്ദൂട്ടൻ, അദ്രിനാഥ്. നന്ദൂട്ടൻ്റെ അച്ഛൻ ഇവിടെ ഇല്ല, ഗൾഫിലാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ചേഴക്കാരി, ചേച്ചിയുടെ മോള് മാളൂസിൻ്റെ നാത്തൂൻ രേഖ. രേഖയുടെ മോൻ സൂര്യദേവ്, നന്ദൂട്ടൻ്റെ അളിയൻ ചേട്ടൻ. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നൊരു സെൽഫിയൊക്കെ അങ്ങോട്ട് എടുത്ത്. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഒരുമിച്ച് കൂടത്തോളൂ, അല്ലാതെ അങ്ങനെ വരക്കലില്ലല്ലോ. പിന്നെ ഇത് കണ്ടോ, ഇതാണ് നന്ദൂട്ടൻ്റെ ബ്രൗണി, അവിടുത്തെ പട്ടിക്കുട്ടിയാണേ. ഒരു കുഞ്ഞാവ ഇരിക്കുന്ന കണക്കാ അവൻ്റെ കൈ കയറി ഇരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഒരു രസം തോന്നി ഞാൻ വീഡിയോ എടുത്തതാണേ. പിന്നെ നോണ്ടേ അവിടെ ആവശ്യം പോലെ ചെടികളുണ്ടായിരുന്നു. മാളൂസിൻ്റെ ചെടികളാണ് ഇതെല്ലാം. അത് കണ്ടപ്പോൾ പിന്നെ അതൊന്നും വീഡിയോ എടുക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അങ്ങനെ അതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണേ. ചെടികൾ മാത്രമല്ല, ഇവിടെ ഒത്തിരി കിളികളുണ്ട്, മീനുണ്ട്. പക്ഷേ ഇതിൻ്റെ മേളിത്തെ നിലയിൽ കിളികളും മീനും ഒക്കെയാണേ. പക്ഷെ നമുക്കതൊന്നും ഇന്നെടുത്ത് വീഡിയോ എടുക്കാനൊന്നും ഇന്ന് സമയമില്ലായിരുന്നു. കട തുറക്കേണ്ടത് കൊണ്ട് പെട്ടെന്ന് നമ്മളിങ്ങ് പോരുമായിരുന്നു. ഇനി എപ്പോഴേലും ചെല്ലുമ്പോൾ ഞാൻ കിളികളെയും മീനുകളെയും എല്ലാം എടുത്ത് കാണിക്കാവേ. ഇത് കണ്ടു, ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ടിനെ നമ്മുടെ ഈ ഒരു പൈപ്പ് വെൽഡ് ചെയ്ത് നിർത്തി അതിനകത്ത് വളർത്തിയേക്കും. അതിനകത്ത് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ ഇപ്പോൾ ഫ്രൂട്ടൊന്നും ഇല്ലായിരുന്നേ ഉള്ളൂ, നേരത്തെ പിടിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഇതെന്തുവാണെന്നറിയാവോ? ഇതാണ് സ്ട്രോബെറി ചെടി. ഇത് പിടിക്കാറായി വരുന്നുള്ളൂ, ഇതുവരെയും പിടിച്ചിട്ടില്ല, പിടിക്കാറായി വരുന്നുണ്ട്. ഇതെല്ലാം മാളൂസിൻ്റെ കൃഷികളാണ് കേട്ടോ.
മാളൂസിൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് രതീഷ് എന്നാണ്, ഞങ്ങളുടെ ചേഴക്കാരൻ്റെ പേര്. ഇത് കണ്ടോ അവിടെ വഴുതനങ്ങ പിടിച്ച് നിൽക്കുന്നത്. രതീഷ് ഉള്ളപ്പോൾ അവരെല്ലാവരും കൂടി ഇപ്പോൾ ചേച്ചി മാളൂസും എല്ലാം അവിടെ ചെന്ന് ആവശ്യം പോലെ കൃഷികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ചുരുക്കം പറഞ്ഞാൽ നമുക്ക് ഒരു കണ്ടൻറ്റ് അവിടെ ചെന്നാൽ കിട്ടും. ഇന്ന് സമയമില്ലാത്തതുകൊണ്ടാണ്, പിന്നീട് ഞാൻ ചെയ്യാം. പിന്നെ ഇത് കണ്ടോ, ഇത് അവരുടെ തൊട്ടിപ്പുറത്തുള്ള ഒരു ഗുരുമന്ദിരമാണേ. ഇതുപോലെ ഒരു ഗുരുമന്ദിരം ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ ഗുരുദേവൻ്റെ ആ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ആ ഒരു തത്വത്തെ അതേപോലെ പാലിക്കുന്ന ഒരു ഗുരുമന്ദിരമാണ്. താഴെ ഗുരുദേവൻ, മേളിൽ ഇടയിൽ വന്നിട്ട് അള്ളാഹു, മേളിൽ ക്രിസ്തുദേവൻ, അങ്ങനെ മൂന്ന് പേരെ സമന്വയിപ്പിച്ചുള്ള ഒരു ഗുരുമന്ദിരം ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല, ഇങ്ങനെ എങ്ങും കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും ഇതേപോലെ ഒരു ഗുരുമന്ദിരം കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടുത്തിയത്. ഇത് കണ്ടോ, നോക്ക്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. മേളിൽ ക്രിസ്തുദേവനുണ്ട്, ഇടയിൽ അള്ളാഹു ഉണ്ട്, താഴെയാണ് ഗുരുദേവൻ. പക്ഷേ ഗുരുദേവൻ്റെ ആ അമ്പലത്തിൻ്റെ ഡോറ് തുറന്നിട്ടില്ല, അവിടെ ഗ്ലാസ് അല്ല, തടിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. ആ തത്വങ്ങളെല്ലാം ഭിത്തിയിൽ ആലേഖനം ചെയ്ത് അതിനെ സമന്വയിപ്പിച്ച ഒരു ഗുരുമന്ദിരം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ അവിടെ നമ്മളിങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരുന്നപ്പം നമ്മുടെ ചീക്കക്കടവ് പാലം എത്തിയേ. പലപ്പോഴും ഞാൻ പറയും നമുക്ക് ഇവിടെ നിന്നൊരു സെൽഫി എടുക്കാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഭാഗം. അന്നേരം വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ലേ, എന്നാൽ പിന്നെ കല്ലടയാറിൻ്റെ ആ ശാലീന സൗന്ദര്യം നിങ്ങളെ ഒന്ന് കാണിക്കാം എന്നും വിചാരിച്ച്. ഓർക്കണം, പെരുവെയിലത്ത് നിന്നാണ് ഈ ശാലീന സൗന്ദര്യം ആസ്വദിക്കുന്നത്. കണ്ടോ കല്ലടയാർ ഇങ്ങനെ നീണ്ടു കിടക്കുന്നത് കണ്ടോ? അങ്ങനെ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ ഇറങ്ങി നിന്നതാണേ. ഇപ്പോൾ അടിക്കുന്ന ഈ കൊടും ചൂടിൽ കത്തിക്കരിഞ്ഞു പോയൊരു മുളങ്കാടാണ്, നല്ല പച്ച പിടിച്ചെന്ന മുളങ്കാടാ. തൊട്ടടുത്ത് തന്നെ താണ്ടെ ഒരു വയനമരം പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഇതിൻ്റെ സീക്രട്ട് എന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരെണ്ണം കത്തിക്കരിഞ്ഞ് നിൽക്കുന്നു, തൊട്ടടുത്ത് തന്നെ ഒരെണ്ണം പൂത്തുലഞ്ഞു നിൽക്കുന്നേ. അങ്ങനെ ഇപ്പുറത്തെ ഈ സൈഡിലോട്ട് അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, അതിനെ ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ കിട്ടിയില്ലെന്ന് ഇത് എഡിറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായി. ഇത് കണ്ടോ, പെരുവെയിലത്ത് നിന്ന് ഷൂട്ട് ചെയ്യുന്ന നാട്ടുകാർ വിചാരിക്കൂടി പെങ്കൊച്ചേ ഭ്രാന്താണെന്ന് എന്നെൻ്റെ കണവൻ പറഞ്ഞ് ചിരിക്കുമായിരുന്നേ. ഇത് താണ്ട പാളിപ്പോയ ഒരു റീൽസിൻ്റെ ഷൂട്ടിംഗ് ആയിരുന്നേ. എന്തായാലും പാളിപ്പോയി, എന്നാൽ അത് വീഡിയോയിലെങ്കിലും കിടക്കട്ടെന്ന് വിചാരിച്ച് ഞാൻ ഇതിനകത്തങ്ങ് ഉൾപ്പെടുത്തിയതാണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ പുതിയ വീഡിയോസുമായി എത്തുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.